നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രോളാനിറങ്ങി ഇപ്പോൾ സ്വയം ട്രോളായ അവസ്ഥയിലാണ് കോൺഗ്രസ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒരു പരാതിയുമായി കോൺഗ്രസും പ്രതിപക്ഷത്തെ പല നേതാക്കളും രംഗത്തെത്തിയിരുന്നു. അത് മുതിർന്ന ബി ജെ പി നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ എൽ കെ അദ്വാനിക്ക് ഭാരതരത്ന ബഹുമതി സമ്മാനിക്കുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ അനാരോഗ്യവും പ്രായാധിക്യവും കണക്കിലെടുത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തിയാണ് രാഷ്ട്രപതി നേരിട്ട് അദ്ദേഹത്തിന് ഭാരതരത്ന സമ്മാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ അപ്പോൾ ആ അവസരത്തിൽ അവിടെ സന്നിഹിതരായിരുന്നു. എൽ കെ അദ്വാനി ഇരിക്കുന്നു, തൊട്ടടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇരിക്കുന്നു. രാഷ്ട്രപതി പുരസ്കാരം അദ്ദേഹത്തിന് സമ്മാനിക്കുന്നു. ഈ ചിത്രം പുറത്തുവിട്ട കോൺഗ്രസും മറ്റു ചില പ്രതിപക്ഷ കക്ഷികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അനാദരിച്ചു എന്നും ഈ ചടങ്ങ് നടക്കുമ്പോൾ എണീറ്റ് നിന്നില്ല എന്നതും ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു. നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങനെ ആരോടും മോശമായി പെരുമാറുന്ന ഒരാളല്ല. എല്ലാവരോടും അദ്ദേഹം വളരെ അനൗപചാരികമായി തന്നെ പെരുമാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ലോക നേതാക്കളോട് പോലും അദ്ദേഹം വളരെ അനൗപചാരികമായി പെരുമാറുകയും അവരുടെയൊക്കെ സ്നേഹാദരങ്ങൾ പിടിച്ചു പറ്റുകയും ചെയ്ത നേതാവാണ്. അങ്ങനെയുള്ള ഒരാൾ രാഷ്ട്രപതിയോട് അനാദരവ് പ്രകടിപ്പിക്കും എന്ന് ഒരിക്കലും നമുക്ക് കരുതാനും കഴിയുകയില്ല. മാത്രവുമല്ല, ഇത് സംബന്ധിച്ച് രാഷ്ട്രപതി ഭവൻ തന്നെ വിശദീകരണം നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം പുരസ്കാരങ്ങൾ സമ്മാനിക്കുമ്പോൾ ആ പുരസ്കാരം നൽകുന്നയാളും സ്വീകരിക്കുന്നയാളും നിൽക്കുന്നതാണ് പതിവ്. മറ്റുള്ളവരെല്ലാവരും ഇരിക്കുന്നതാണ് രീതി. ഏതായാലും എൽ കെ അദ്വാനി അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം മറ്റുകൊണ്ടായിരിക്കും അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. രാഷ്ട്രപതി അദ്ദേഹത്തിന് പുരസ്കാരം നൽകുന്നുണ്ട്. ഇതിൽ യാതൊരു തെറ്റുമില്ല. തൊട്ടടുത്ത് പ്രധാനമന്ത്രി ഇരിക്കുന്നുണ്ട്. ഇത് രാഷ്ട്രപതി ഭവനിലാണ് ഈ ചടങ്ങ് നടന്നിരുന്നു എങ്കിൽ സാധാരണഗതിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ എല്ലാവരും അവിടെ ഇരിക്കുക തന്നെയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതേ പിടിച്ച് ട്രോളാക്കുക എന്നുള്ള ഈ പ്രതിപക്ഷ തന്ത്രം പലപ്പോഴും ഇതിൽ ഒരു പിന്നോക്ക രാഷ്ട്രീയത്തിൻ്റെയൊക്കെ, രാഷ്ട്രപതി droupadi murmu ഒരു പിന്നോക്ക സമുദായക്കാരി എന്ന നിലയിൽ അവരോട് അനാദരവ് കാട്ടി എന്ന തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ച കോൺഗ്രസ് നേതാക്കൾക്കും മറ്റും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് അതിനേക്കാളും വലിയ എട്ടിൻ്റെ പണിയാണ്. കാരണം രാഷ്ട്രപതി ഭവനിൽ നടന്ന പത്മ പുരസ്കാരദാന ചടങ്ങിൽ മുൻ പ്രധാനമന്ത്രി പി വി narasimha rao വിനും മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ പി വി പ്രഭാകർ റാവുവാണ് രാഷ്ട്രപതി ഭവനിലെത്തി പിതാവിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഇത് സംബന്ധിച്ച ചിത്രം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പി വി പ്രഭാകർ റാവു വേദിയിലെത്തി രാഷ്ട്രപതിയിൽ നിന്ന് പിതാവിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം സ്വീകരിക്കുമ്പോൾ സദസ്സിലിരിക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തികളും, അതായത് പ്രധാനമന്ത്രിയും കേന്ദ്ര മന്ത്രിമാരും എല്ലാവരും കൈയടിക്കുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ മുൻനിരയിലിരിക്കുന്നവരിൽ ഒരാൾ കൈയടിക്കാതെ കൈകെട്ടി മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് മറ്റാരുമല്ല, കോൺഗ്രസ് അധ്യക്ഷനായ mallikarjun khargeയാണ്.
കോൺഗ്രസ്സുകാരനായിരുന്ന, കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന, കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരു വ്യക്തിക്ക് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന സമ്മാനിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മകനത് ഏറ്റുവാങ്ങുമ്പോൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളായിരുന്നവർ പോലും കൈയടിക്കുമ്പോൾ narasimha rao അംഗമായിരുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ മാത്രം തിരിഞ്ഞിരുന്ന് ഇതൊന്നും തനിക്ക് ബാധകമല്ല എന്ന മട്ടിൽ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവുമായി ഇപ്പോൾ ബി ജെ പിയുടെ അണികളും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ എന്താണ് കാരണമെന്ന് അറിയില്ല. എങ്കിൽ പോലും നരസിംഹറാവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരൊരാളായിരുന്നു narasimha rao എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിൽ നെഹ്റു കുടുംബത്തിൽ നിന്നല്ലാതെ ഒരാൾ ആദ്യമായി പ്രധാനമന്ത്രിയാകുന്നു. അദ്ദേഹം രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ തന്നെ മൊത്തത്തിൽ മാറ്റിമറിച്ച് ശരിയായ ദിശയിലേക്ക് നയിക്കുന്നു. ഇന്ത്യ ലോക നിലവാരത്തിലേക്ക് എല്ലാ മേഖലകളിലും ഉയരുന്നു. അങ്ങനെ ഒരുപക്ഷെ ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റിയ പ്രധാനമന്ത്രിയായിരുന്നു narasimha rao എന്നറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തികളൊന്നും തന്നെ നെഹ്റു കുടുംബത്തിന് തീരെ അന്ന് പിടിച്ചിരുന്നില്ല എന്ന് മാത്രവുമല്ല, അദ്ദേഹം അന്തരിച്ചപ്പോൾ തന്നെ ഡൽഹിയിൽ വെച്ചാണ് അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് കൊണ്ടുവരാൻ അന്ന് അനുമതി നൽകിയിരുന്നില്ല. കോൺഗ്രസ് അധ്യക്ഷനായിരുന്നൊരു മനുഷ്യനാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ്സുകാരനായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ മൃതദേഹം അവിടെ കോൺഗ്രസ് ഓഫീസിൽ, കോൺഗ്രസിൻ്റെ ആസ്ഥാന മന്ദിരത്തിൽ കൊണ്ടുവയ്ക്കാൻ അന്ന് നെഹ്റു കുടുംബം അനുമതി നൽകിയിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. മാത്രവുമല്ല, സാധാരണഗതിയിൽ പ്രധാനമന്ത്രിമാരായിരിക്കുന്ന വ്യക്തികളൊക്കെ തന്നെ അന്തരിക്കുമ്പോൾ അവർക്ക് ഡൽഹിയിൽ തന്നെ അന്ത്യവിശ്രമ സ്ഥലം ഒരുക്കുന്നതാണ് പതിവ്. പക്ഷേ അന്ന് കോൺഗ്രസ്സാണ് ഇന്ത്യ ഭരിച്ചിരുന്നതെന്ന് നമ്മൾ ഓർക്കണം. അന്ന് നരസിംഹറാവുവിൻ്റെ ഭൗതിക ശരീരം അവിടെ സംസ്കരിക്കുന്നതിന് ഡൽഹിയിൽ സ്ഥലം നൽകാനും അന്നത്തെ കോൺഗ്രസ് നേതൃത്വം അതിൽ അഥവാ ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടി തയ്യാറായിരുന്നില്ല. പകരം അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ആന്ധ്രയിലേക്ക് കൊണ്ടുപോകാനാണ് അന്ന് ആവശ്യപ്പെട്ടത്. മരിച്ചിട്ട് പോലും അദ്ദേഹത്തോട് പക തീരാതെ അനാദരവ് കാട്ടിയ ഈ കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു പക്ഷേ ഇന്ന് അദ്ദേഹത്തെ രാജ്യം ഭാരതരത്ന എന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിക്കുന്നത് കാണുമ്പോൾ അവർക്കത് അംഗീകരിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കുമോ ഏതായാലും നെഹ്റു കുടുംബത്തിൻ്റെ നോമിനിയായി കോൺഗ്രസ് അധ്യക്ഷ പദവിയിലെത്തിയ mallikarjun kharge കൈയടിക്കാതെ ഇത് തനിക്ക് ബാധകമല്ല എന്ന രീതിയിൽ തിരിഞ്ഞിരിക്കുന്നത് എന്ന സംശയം സ്വാഭാവികമായും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമാവുകയാണ്. ഏതായാലും പ്രധാനമന്ത്രി narendramodiയെ പിടികൂടാനിറങ്ങിയ കോൺഗ്രസ് നേതാക്കൾ സ്വയം പരിഹാസ്യരായ ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ ചിത്രവും ഇപ്പോൾ എല്ലായിടത്തും വ്യാപകമായി പ്രചരിക്കുകയാണ്.